SIR നടപടികൾക്ക് സ്കൂൾ കുട്ടികളെ ഉപയോഗപ്പെടുത്താനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനത്തിനെതിരെ വിദ്യാഭ്യാസ വകുപ്പ്. വിദ്യാർത്ഥികളെ വിട്ടു നൽകരുതെന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് മന്ത്രി നിർദ്ദേശം നൽകി. വിവാദമായതോടെ നിർബന്ധിച്ച് വിദ്യാർത്ഥികളെ പങ്കെടുപ്പിക്കില്ല എന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കി.
കേരളത്തിൽ SIR നടപടികൾ സമയബന്ധിതമായി മുന്നോട്ട് പോകാതെ വന്നതോടെയാണ് സഹായത്തിന് വിദ്യാർത്ഥികളെ ഉപയോഗിക്കാനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നീക്കം. എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കൽ, ഡിജിറ്റലൈസേഷൻ എന്നിവയ്ക്കായി സ്കൂൾ വിദ്യാർത്ഥികളെ കൂടി ഉപയോഗപ്പെടുത്താനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനം. ഇതിനെതിരെയാണ് കടുത്ത നിലപാടുമായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി രംഗത്തെത്തിയത്. പഠനത്തെ ബാധിക്കുന്ന ഒരു കാര്യത്തിനും സർക്കാർ വിദ്യാർത്ഥികളെ വിട്ടു നൽകില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി.
അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. വിദ്യാർത്ഥികളുടെ പഠനത്തെ അത് തടസ്സപ്പെടുത്തും. 10 ദിവസത്തിലധികം വിദ്യാർത്ഥികളെ ക്ലാസ്സുകളിൽ നിന്ന് മാറ്റി നിർത്തി വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട വിവരശേഖരണത്തിനും ഡിജിറ്റലൈസേഷനും നിയോഗിക്കുന്നത് പരീക്ഷയും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളെ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
എന്നാൽ കൂടുതലായി കോളേജ് വിദ്യാർത്ഥികളെയാണ് SIR-നായി ഉപയോഗപ്പെടുത്തുകയെന്ന് തിരുവനന്തപുരം ജില്ലാ കളക്ടർ അനുകുമാരി പറഞ്ഞു. ഫീൽഡ് പ്രവർത്തനങ്ങൾക്ക് വിദ്യാർത്ഥികളെ ഉപയോഗിക്കില്ലെന്നും കളക്ടർ വ്യക്തമാക്കി.
നമ്മൾ ഭൂരിഭാഗം കോളേജ് വോളണ്ടിയേഴ്സിനെ ഉപയോഗപ്പെടുന്നുണ്ട്. സ്കൂൾ കുട്ടികളുടെ അടുത്ത് പരമാവധി ഫോൺ കൂടി ആയിരിക്കില്ല, സോ അവർക്ക് ഡിജിറ്റൈസേഷൻ ഇത്രയും സഹായിക്കാൻ പറ്റില്ല.
നിർബന്ധമായി വിദ്യാർത്ഥികളെ പങ്കെടുപ്പിക്കില്ലെന്നും തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഭാഗമാകാനുള്ള അവസരമാണ് നൽകിയതെന്നും സംഭവം വിവാദമായതോടെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വിശദീകരിച്ചു. Media 1, Thiruvananthapuram.